ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശിവ ശിവ നിൻ തിരുനാമമോർത്തു കണ്ടാലെവിടെയുമൊന്നു ഇതിന്നു തുല്യമില്ല. ഇവ പലതുള്ളിലറിഞ്ഞിരുന്നു മീ ഞാനിവിടെ ഈ വണ്ണമലഞ്ഞിടുന്നു കഷ്ടം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുദർശനം ബ്രഹ്മവിദ്യ പഠന ഗ്രൂപ്പ് ലീഡർ ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം. പ്രിയപ്പെട്ട പഠിതാക്കളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ശിവശതകം 44-ാം പദ്യം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. തുടർന്ന് ഇന്ന് 45 മുതലുള്ള പദ്യത്തിലേക്ക് കടക്കുകയാണ്. 45-ാം പദ്യം ഞാൻ ആലപിക്കുന്നു. ഭസിതമണിഞ്ഞു പളുങ്കൊടുത്തു നിന്നം ഭസി തലയിൽ തിരമാലമാല ചൂടി ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ചസി തിരുമേനീരങ്ങ വേണമെന്നിൽ. 45-ാം പദ്യം ഒരിക്കൽ കൂടി. ഭസിതമണിഞ്ഞു പളുങ്കൊടുത്തു നിന്നംഭസി തലയിൽ തിരമാലമാല ചൂടി ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ചസി തിരുമേനീരങ്ങ വേണമെന്നിൽ. ഭഗവാൻ ഭസ്മവിഭൂഷണനും സർപ്പവിഭൂഷണനും ഗംഗാധരനുമാണ്. ഇപ്രകാരമുള്ള ഭഗവാൻ എന്നെ അനുഗ്രഹിക്കുമാറാകണം. പദ്യത്തിന്റെ അന്വയാർത്ഥം നോക്കാം. ഭസിതമണിഞ്ഞ്, ഭസ്മം ധരിച്ച്, പളുങ്കൊടുത്തു നിന്ന് പളങ്കിന് തുല്യം ശോഭിക്കുന്ന അംഭസി തിരമാല മാല ചൂടി, ഗംഗയിലെ തിരമാലകളാകുന്ന മാല ചാർത്തി, ശ്വസിതം അശിക്കും കാറ്റിനെ ഭക്ഷിക്കുന്ന പാമ്പ്. ശ്വസിതം കാറ്റാണ് അഥവാ വായു. കാറ്റിനെ പാമ്പ് ഭക്ഷിക്കുന്നു എന്ന് താൽപ്പര്യം. അലങ്കൃതി കലാപിച്ച് പാമ്പിനെക്കൊണ്ട് ആഭരണമണിഞ്ഞ്, അസി തിരുമേനി അങ്ങയുടെ തിരുസ്വരൂപം, ഇരങ്ങ വേണമെന്നിൽ എന്നിൽ കനിയണം, എന്നോട് മൊഴിയണം. ഇരങ്ങുക ശബ്ദിക്കുക എന്നർത്ഥം. പദ്യത്തിന്റെ സാരം: ഭസ്മം പൂശി പളുങ്കിന് തുല്യം ശോഭയാർന്ന ഗംഗയിലെ തിരമാലകളാകുന്ന മാലകളെ ആഭരണമായി അണിഞ്ഞ് വായുഭക്ഷകരായ സർപ്പങ്ങളെ അലങ്കാരമാക്കി വിളങ്ങുന്ന അങ്ങയുടെ തിരുസ്വരൂപം എന്നിൽ കനിയുമാറാകണം അഥവാ മൊഴിയുമാറാകണം അഥവാ അനുഗ്രഹ വചസ്സുകളോതണം. പദ്യത്തെക്കുറിച്ചുള്ളൊരു വിശകലനം നോക്കാം.
ശിവൻ ഭസ്മധാരിയാണ്. ത്രിപുണ്ട്രക്കുറികളുമം മദനൻ ദഹിച്ച കണ്ണും എന്ന ശിവശതകത്തിലെ തന്നെ 7-ാം പദ്യവും നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ എന്ന ശിവ പഞ്ചാക്ഷര സ്തോത്രത്തിലെ പദ്യവും ഒക്കെ ഭഗവാന്റെ ഭസ്മധാരണത്തെ പ്രകീർത്തിക്കുന്നവയാണ്. ഗംഗാധരനായ ഭഗവാന്റെ തലയിൽ കുടികൊള്ളുന്ന ഗംഗാജലം പളുങ്കിനു തുല്യം നിർമ്മലവും ശോഭിക്കുന്നതുമാണ്. ആ ഗംഗയിലെ കല്ലോലമാലകളെ ഭഗവാൻ തലയിൽ ആഭരണങ്ങളായി അണിയുന്നു. വായുഭക്ഷകരായ ശ്രേഷ്ഠ സർപ്പങ്ങളെക്കൊണ്ടും ആഭരണം ചാർത്തി വിളങ്ങുന്ന ഭഗവാന്റെ തിരുസ്വരൂപം ഭക്തനിൽ കനിയുമാറാകണം, അഥവാ ഭക്തന് അനുഗ്രഹവചസ്സുകൾ അരുളുമാറാകണം. 45-ാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലുന്നു. ഭസിതമണിഞ്ഞു പളുങ്കൊടുത്തു നിന്നംഭസി തലയിൽ തിരമാലമാല ചൂടി ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ചസി തിരുമേനി ഇരങ്ങ വേണമെന്നിൽ. 46-ാം പദ്യം. അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്യുവാനകമലരിങ്കലറിഞ്ഞിടാത വണ്ണം സകലമൊഴിച്ചു തരേണമെന്നുമേ ഞാൻ ഭഗവതനുഗ്രഹപാത്രമായി വരേണം. 46-ാം പദ്യം ഒരിക്കൽ കൂടി. അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്യുവാനകമലരിങ്കലറിഞ്ഞിടാത വണ്ണം സകലമൊഴിച്ചു തരേണമെന്നുമേ ഞാൻ ഭഗവതനുഗ്രഹപാത്രമായി വരേണം. ഭഗവാന്റെ അനുഗ്രഹലബ്ധിക്ക് വിഘാതമായി എന്നിലുള്ള സകല ദോഷങ്ങളും ഒഴിപ്പിച്ച് ഹൃദയശുദ്ധി കൈവരുത്തുമാറാകണം. അന്വയം അന്വയാർത്ഥം. ഒരു ദോഷം ചെയ്യുവാൻ അഹം ഒരുത്തരോടും ഒരു ദോഷം ചെയ്യുവാൻ, ഞാൻ ഒരാളോട് പോലും ഒരു തെറ്റും ചെയ്യുവാൻ അകമലരിങ്കൽ എൻ്റെ ഉൾപ്പൂവിൽ അഥവാ അന്തരംഗത്തിൽ അറിഞ്ഞിടാതെ വണ്ണം ചിന്ത പോലും വരാത്ത വിധം എന്നുമേ എന്നേക്കുമായി സകലമൊഴിച്ചു തരേണം, മുഴുവൻ ദോഷങ്ങളും ഇല്ലാതാക്കിത്തരണം. ഞാൻ ഭഗവത് അനുഗ്രഹപാത്രമായി വരേണം. അങ്ങനെ ഞാൻ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായി ഭവിക്കേണം.
പദ്യത്തിന്റെ സാരം: ഞാൻ ഒരാൾക്കും ഒരു ദോഷം പോലും ചെയ്യുന്നതിനെക്കുറിച്ച് എൻ്റെ ഉള്ളിൽ ചിന്തിക്കുക പോലും ചെയ്യുവാനിടയാകരുത്. അതിനായി എന്നിലുള്ള രാഗാദി ദോഷങ്ങളെല്ലാം എന്നേക്കുമായി ഇല്ലാതാക്കിത്തരണം. അതിലൂടെ എന്നും ഞാൻ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കണം. പദ്യത്തെക്കുറിച്ച് ഒരു വിശകലനം നോക്കാം. ഈശ്വരോപാസനയിലൂടെ ആത്യന്തികമായി ലഭിക്കേണ്ട ഫലം ചിത്തശുദ്ധിയാണ്. ചിത്തശുദ്ധിയിൽ നിന്നുമാണ് നല്ല ചിന്ത ഉദിക്കുന്നത്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നല്ല വിചാരമുണ്ടാകും എന്ന ഗുരുദേവ വചനം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. ചിത്തശുദ്ധി സത്യദർശനത്തിലേക്ക് നയിക്കുന്നു. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ എന്ന മഹാകവി കുമാരനാശാന്റെ സങ്കീർത്തനത്തിലെ വരികളും ചിന്തയും ഈശ്വരനും തമ്മിലുള്ള അഭേദ്യതയാണ് കാണിക്കുന്നത്. ഈശ്വരചിന്തയില്ലാത്ത മനസ്സിൽ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇത്യാദി ദോഷങ്ങൾ നിറഞ്ഞിരിക്കും. ഈശ്വരാരാധന എല്ലാ ഹൃദയങ്ങളിലും ഗൃഹങ്ങളിലും എത്തിക്കണം എന്ന് ഗുരുദേവൻ കൽപ്പിച്ചത് ചിത്തശുദ്ധി കൈവരുത്തുന്നതിനുള്ള ഉപാധിയായിട്ടാണ്. അതിനായി മനസ്സിൽ നിന്നും സകലം ഒഴിച്ചു തരണം എന്ന് ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ശൈവ സിദ്ധാന്തിയെ സംബന്ധിച്ചിടത്തോളം സായുജ്യപ്രാപ്തിക്ക് തടസ്സമായി നിൽക്കുന്ന മൂന്ന് ഭാവങ്ങളാണ് സകലം, നിഷ്കലം, കേവലം എന്നിവ. ഈ മൂന്നും ജീവന്റെ മൂന്ന് ഭാവങ്ങളാണ്. ജീവാത്മാവ് ഈ മൂന്ന് ഭാവങ്ങൾക്ക് അധീനമായിരിക്കുന്നിടത്തോളം ജീവാത്മാ പരമാത്മാ ഐക്യം എന്ന സായുജ്യാവസ്ഥ അപ്രാപ്യമാകയാൽ ജീവന്റെ ഈ മൂന്ന് സകലാദികൾ ഒഴിച്ച് ജീവാത്മാ പരമാത്മാ ഐക്യപദം സംപ്രാപ്യമാക്കി തരണമെന്നും ഭക്തന്റെ അപേക്ഷയായി കണക്കാക്കാവുന്നതാണ്. 46-ാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലുന്നു. അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്യുവാനകമലരിങ്കലറിഞ്ഞിടാത വണ്ണം സകലമൊഴിച്ചു തരേണമെന്നുമേ ഞാൻ ഭഗവതനുഗ്രഹപാത്രമായി വരേണം.